ചാഴൂർ കോവിലകം പടവിലെ കർഷകർ ചാഴൂർ കൃഷിഭവൻ ഓഫീസ് ഉപരോധിച്ചു. പാടത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കി കൃഷി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ കൃഷിയിറക്കിയ 450 ഏക്കർ വരുന്ന പടവിൽ വെള്ളം നിറഞ്ഞ നെൽച്ചെടികൾ വെള്ളത്തിനടിയിലായിരുന്നു. 9 ദിവസം കഴിഞ്ഞിട്ടും വെള്ളം വറ്റിച്ച് കൃഷി സംരക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം പാടശേഖര സമിതി ഭാരവാഹികൾ ADAയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അഞ്ഞൂറാൻ തറയിലെ മോട്ടോർ പമ്പ് പ്രവർത്തിപ്പിച്ച് വെള്ളം വറ്റിക്കാൻ തീരുമാനമുണ്ടാക്കിയിരുന്നു. എന്നാൽ അത് നടപ്പാക്കിയില്ല. നേരത്തെ അന്തിക്കാട് പടവിന് കീഴിലായിരുന്ന ഈ കൃഷിയിടങ്ങൾ ഇപ്പോൾ വേറിട്ട് സ്വതന്ത്രമായി കോവിലകം പാടശേഖര സമിതി എന്ന നിലയിൽ പുതിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇക്കാര്യത്തിലുള്ള തർക്കം നിലനിൽക്കുന്നതിനാലാണ് യഥാസമയം വെള്ളം വറ്റിക്കാൻ കഴിയാത്തതെന്നാണ് കർഷകരുടെ ആരോപണം.
ഈ സ്ഥലമാണ് ഞങ്ങൾ പറയുന്നത്. ചാഴൂർ പഞ്ചായത്തിന്റെ കീഴിൽ, ചാഴൂർ വില്ലേജിന്റെ കീഴിലുള്ള കൃഷിസ്ഥലം. ഈ കൃഷിസ്ഥലത്താണ് ഞങ്ങളുടെ കൃഷി. മറ്റു നിങ്ങൾ തീരുമാനമാക്കിയല്ലോ, അത് ഞങ്ങൾ തീരുമാനം പറഞ്ഞല്ലോ. അവിടെ കൊടുക്കണ ആ കംപ്ലീറ്റ് അവിടെ കൊടുക്കണ ആ പൈസ, ഇഞ്ചം കൂലി മറ്റൊന്നും നമ്മൾ തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞല്ലോ. അഗ്രിമെന്റ് വന്നില്ലേ? പിന്നെന്താ അത് അടിക്കണോട് കുഴപ്പം അവിടെ?
അതാണ് ഞങ്ങളുടെ മെയിൻ പ്രശ്നം. ഇപ്പൊ വിതച്ചതും അല്ല, ഞാറിട്ടത് മുഴുവൻ പോയി. ഒരാഴ്ചയിൽ മേലെ ഇപ്പൊ വെള്ളം നിൽക്കുന്നു. എന്നിട്ട് 9 ദിവസമായി മഴ പെയ്തിട്ട് ഒരു തുള്ളി വെള്ളം നമ്മുടെ ഇറങ്ങിയിട്ടില്ല. അവരൊക്കെ നന്നായി ഇതിപ്പോ പണി അല്ല, പണിയല്ല, നല്ലോണം നെല്ല് ഉയരത്തിലായി നന്നായി വന്നു തുടങ്ങി. നമ്മളത് അവിടെ
കൃഷിഭവൻ ഉപരോധിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas കൃഷി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച രാവിലെ വിവിധ പടവ് ഭാരവാഹികളുടെയും കൃഷി ഉദ്യോഗസ്ഥരുടെയും കർഷകരുടെയും സംയുക്ത യോഗം ചേർന്ന് പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കർഷകരായ TB Vinod, Bindu Preman, KD Krishnakumar എന്നിവർ സംസാരിച്ചു.